ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇത് മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൺസൂൺ കാലം തുടങ്ങി. റോസ് എല്ലാം മഴയത്ത് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ മൺസൂൺ കാലാവസ്ഥയിലാണ് നമ്മുടെ ചെടികൾ വളരെ ഫാസ്റ്റായിട്ട് ഗ്രോത്ത് ആവുന്നത്. പുതിയ ബ്രാഞ്ചസും പുതിയ ഇലകളും ഒക്കെ വന്ന് ചെടിക്ക് നല്ല വളർച്ച ഉണ്ടാകുന്ന ഒരു കാലമാണ് ഈ മൺസൂൺ കാലം. അപ്പോൾ ഇപ്പം നമ്മൾ നന്നായിട്ട് ചെടിക്ക് വളം കൊടുക്കണം, ഫെർട്ടിലൈസർ ഇപ്പം നന്നായിട്ട് കൊടുക്കേണ്ട സമയമാണ്. അപ്പം നമുക്ക് ഈ മഴക്കാലത്തുള്ള ചെടിയുടെ ഫെർട്ടിലൈസറിനെ കുറിച്ച് ഈ വീഡിയോയ്ക്കകത്ത് നോക്കാം. മഴക്കാലം തുടങ്ങുമ്പം തന്നെ ആദ്യം നമ്മൾ കൊടുക്കേണ്ട വളം ജൈവവളങ്ങളാണ്. രാസവളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത്ര വലിയൊരു എഫക്റ്റ് കിട്ടത്തില്ല. ജൈവവളങ്ങൾ വേണം നമ്മൾ മണ്ണിലിട്ട് കൊടുത്ത് മണ്ണൊരുക്കി നിർത്തണം. ഈ ഒരു മഴക്കാലം മൊത്തം നമ്മുടെ ചെടിക്ക് വേണ്ടുന്ന സ്ലോ ഫെർട്ടിലൈസർ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. രാസവളങ്ങളെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് മണ്ണിലിട്ട് കുറച്ച് നാളത്തേന് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നമ്മൾ ഈ രാസവളം കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ റോസുകൾക്ക് നല്ല വളർച്ചയും പൂക്കളൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പം പക്ഷേ ജൈവവളം അങ്ങനല്ല, ഇതൊരു സ്ലോ ഫെർട്ടിലൈസറാണ്. ചെറുതായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചെറുതായിട്ട് നമ്മുടെ മണ്ണിലേക്ക് ഇത് റിലീസ് ചെയ്തിട്ട് ചെടിക്ക് ആവശ്യമുള്ള പോഷകങ്ങൾ മണ്ണിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കൂടാതെ നമ്മൾ ഈ മഴക്കാലത്ത് രാസവളം കൊടുക്കുകയാണെങ്കിൽ അത് രണ്ട് മഴ പെയ്യുമ്പം തന്നെ ആ വളം മൊത്തം വെള്ളത്തിൽ ഒലിച്ച് നഷ്ടപ്പെടുകയും ചെയ്യും. മഴ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ റോസുകൾക്ക് കൊടുക്കുന്ന ജൈവവളങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നമ്മൾ കുറച്ച് ജൈവവളങ്ങളെല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ചെടിക്ക് കൊടുക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് എടുക്കുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വേപ്പിൻ പിണ്ണാക്ക് ചെടികൾക്ക് ആവശ്യമായ പോഷകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ടെന്ന്. ഇതാണെങ്കിൽ അത് കൂടാതെ തന്നെ കീഴ ഈ കീടങ്ങളെ നശിപ്പിക്കുന്ന ഒരു കീടനാശിനിയായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. വേരുകൾക്ക് നല്ല ബലം നൽകാനും ഈ വേപ്പിൻ പിണ്ണാക്ക് വളരെയധികം പ്രയോജനപ്പെടും. അടുത്തത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്കിൽ ഉയർന്ന അളവിലുള്ള പൊട്ടാസ്യം, ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടികൾ പൂവിടുന്നതിനും പുതിയ മുകുളങ്ങൾ വരുന്നതിനും വളരെയധികം സഹായകരമായ ഒരു ജൈവവളമാണ്. അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന എല്ലുപൊടിയാണ്. എല്ലുപൊടി കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും നല്ലൊരു ഉറവിടമാണ്. ദീർഘകാലത്തേക്ക് മണ്ണിൽ കാൽസ്യവും ഫോസ്ഫറസും കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ എല്ലുപൊടിക്ക് കഴിയും. അടുത്തത് ചാണകപ്പൊടി. നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. മഴക്കാലമായതുകൊണ്ട് നനഞ്ഞ ചാണകം ഇട്ട് കൊടുത്ത ചെടിക്ക് അത് ഫംഗസ് ഇൻഫെക്ഷനൊക്കെ കാരണമാവും. ചാണകം നല്ലൊരു നൈട്രജൻ്റെ ഒരു സോഴ്സാണ്. അടുത്തത് റോക്ക് ഫോസ്ഫേറ്റ് ആണ്. ഇതിൽ നന്നായിട്ട് ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. ഇത് പാറ പൊടിച്ചെടുക്കുന്ന പൂർണ്ണമായിട്ടുള്ള ഒരു ഓർഗാനിക് വളം തന്നെയാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. അത് അളക്കാൻ വേണ്ടി ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം കടല പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടി ഈ പാത്രത്തിന് ഓരോ പാത്രം വെച്ചെടുക്കാം.
കടലപ്പിണ്ണാക്കിൻ്റെ വലിയ കഷ്ണങ്ങളെ കൈ വെച്ച് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒടിച്ചെടുക്കാം. കയ്യിൽ വെച്ച് നന്നായിട്ട് നമ്മളൊന്ന് ഞെരടി എടുത്തു കഴിഞ്ഞാൽ അത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒടിഞ്ഞു വരും. അങ്ങനെ തന്നെ നമുക്ക് മണ്ണിലിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ വീഴുമ്പോഴത്തേന് അത് മണ്ണിൽ അലിഞ്ഞ് ചേരും. അപ്പോൾ നമ്മൾ ഈ മൂന്നെണ്ണം ഓരോ പാത്രം വീതം വെച്ചാണ് എടുത്തിരിക്കുന്നത്. ഇനിയുള്ളത് നമുക്ക് എല്ലുപൊടിയും റോക്ക് ഫോസ്ഫേറ്റുമാണ്. എല്ലുപൊടി ഇതിൻ്റെ പകുതി നമുക്ക് എടുക്കാം. റോക്ക് ഫോസ്ഫേറ്റ് അതിൻ്റെ കാൽഭാഗവും. ഇതെല്ലാം ഒരു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എല്ലാ ഈ അഞ്ച് ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് എല്ലായിടത്തും എല്ലാ ഇൻഗ്രീഡിയൻസും എത്തത്തക്കോണം മിക്സ് ചെയ്ത് ഇളക്കണം. പിന്നെ കൈക്ക് അലർജി ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഗ്ലൗസ് ഉപയോഗിച്ചുകൊണ്ട് വേണം ചെയ്യാനെ കൊണ്ട്. അല്ലാത്തവർക്കാണെങ്കിൽ ഇത് വലിയ ദോഷമൊന്നും ചെയ്യുന്നതല്ല. അതുകൊണ്ട് ഗ്ലൗസ് ഉപയോഗിച്ചില്ലെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ആരോഗ്യത്തിന് വരത്തില്ല. അപ്പോൾ ആണ്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ നമ്മുടെ ചെടിക്ക് കൊടുക്കത്തക്ക രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് ചെടിയിലോട്ട് ഇട്ട് കൊടുക്കാം. മഴ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാൽ നമ്മുടെ ചെടിയുടെ ഈ ചുവട് മൂർച്ചെടി ചെട്ടി നല്ല വൃത്തിയായിരിക്കണം. കരിഞ്ഞ ഇലകളോ പഴുത്ത ഇലകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റണം. അതുപോലെ പുല്ലൊക്കെ പറിച്ച് നല്ല വൃത്തിയാക്കിയിടണം. അല്ലെങ്കിൽ നമ്മുടെ ചെടിക്ക് ഫംഗസ് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് തന്നെ എപ്പോഴും ചെടിച്ചട്ടി സൂക്ഷിക്കണം. നമുക്ക് ഈ വളം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചെറിയ ചെറിയ പുല്ലുകളുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് പറിച്ച് മാറ്റാം. എന്നിട്ട് മണ്ണ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മണ്ണിൻ്റെ മുകൾഭാഗം അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടിട്ട് വേണം നമ്മളിത് കൊടുക്കാനും കൊണ്ട്. അപ്പോൾ ചെടിയുടെ മൂട് നന്നായിട്ട് നമ്മൾ മണ്ണ് ഇളക്കിയിട്ടിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടിക്ക് വട്ടവും ഒരു രണ്ട് ഇഞ്ച് ആഴത്തിൽ ഇതുപോലെ ചെറിയൊരു വട്ടത്തിലൊരു കുഴി പോലെ ഉണ്ടാക്കണം. എന്നിട്ട് ഇതിനകത്ത് വേണം നമ്മൾ ഈ ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കാനുള്ളത്. എപ്പോഴും ഈ മഴക്കാലത്ത് ജൈവവളം കൊടുക്കുമ്പോൾ ചെടിയുടെ മുകളിലെ മണ്ണിളക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാതെ ചെറിയ കുറച്ച് ആഴത്തിൽ ഒരു രണ്ട് രണ്ടര ഇഞ്ച് ആഴത്തിൽ ഇതുപോലെ ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് അതിലോട്ടിട്ട് കൊടുക്കുന്നതാണ് മണ്ണിനിത് കിട്ടാനെ കൊണ്ട് ഏറ്റവും നല്ലത്. ഈ ജൈവവളം മാത്രമല്ല കേട്ടോ, നമ്മൾ രാസവളമായിട്ടുള്ള സ്ലോ ഫെർട്ടിലൈസർ ചെടിക്ക് കൊടുക്കുമ്പോൾ അത് ഇതുപോലെ ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കുന്നതാണ് ചെടിക്ക് കിട്ടാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ചെടിക്ക് കൊടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് അളവൊന്നും ഞാൻ അളന്നെടുക്കുന്നില്ല. എൻ്റെ ഒരു കൈക്ക് ഒരു പിടി വാരി ഈ ചെറിയ കുഴി പോലുള്ളിടത്ത് ഇട്ട് കൊടുത്തിട്ട് മണ്ണ് മൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ജൈവവളം ആയതുകൊണ്ട് കുറച്ച് കൂടിപ്പോയെന്ന് വെച്ചോ തണ്ടിൽ മുട്ടിയെന്ന് വെച്ചൊന്നും ചെടിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ചെടി നശിച്ചൊന്നും പോകത്തില്ല. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് പ്രത്യേകം നനച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഈ വളം ഇടാൻ തുടങ്ങിയപ്പോൾ തന്നെ ചെറുതായിട്ട് മഴ ചാറ്റുന്നുണ്ടായിരുന്നു. ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ മഴ പെയ്യുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ നനയ്ക്കുന്നില്ല. നമ്മൾ ഈ വേനൽക്കാലത്ത് ഈ വളം കൊടുക്കുകയാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കണം. മഴക്കാലത്ത് നമ്മൾ കൊടുത്ത ഈ വളം ഇനിയിപ്പോൾ മഴ തീരുന്നത് വരെ വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇത്ര എമൗണ്ട് വളം മതിയായിരിക്കും ഈ ഒരു രണ്ട് മാസം നമ്മൾ മഴ തീരുന്നത് വരെ നമ്മുടെ ചെടിക്ക് ആവശ്യത്തിനുള്ള പോഷകം ലഭിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മഴക്കാലം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായി നമ്മുടെ റോസിന് ചെയ്യേണ്ടുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ റോസിന് ചെടിയുടെ മൂട് നന്നായിട്ട് വൃത്തിയാക്കി വെക്കുക. രണ്ടാമത് ഈ ജൈവവളം കൊടുത്ത് മണ്ണിനെ നന്നായിട്ട് ഒരുക്കി വെക്കണം. ഈ മഴക്കാലം മൊത്തം നമ്മുടെ ചെടിക്ക് ആവശ്യമുള്ള പോഷകം ലഭിക്കത്തക്ക രീതിയിൽ നമ്മുടെ ചെടി ചെട്ടിയെ നമ്മൾ പ്രാപ്തമാക്കി വെക്കണം.
അപ്പോൾ ഇനി ബാക്കിയുള്ള വളപ്രയോഗത്തെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോ പറയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.